അടുത്തായിട്ട് പോകുന്നത് ഹിമാലയൻ സുവോളജിക്കൽ പാർക്കിലാണ്. ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഹിമാലയത്തിലെ കയറുന്നവരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. അവരെ ട്രെയിൻ ചെയ്യിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. പിന്നെ നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിലില്ലാത്ത രണ്ട് മൂന്ന് മൃഗങ്ങൾ, സൈബീരിയൻ കടുവ, പിന്നെ അതേപോലത്തെ രണ്ട് മൂന്ന് അനിമൽസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെ താഴെ നിന്ന് കുറേ പടിയുണ്ടായിരുന്നു. ആ പടിയെല്ലാം കയറി ദാണ്ട സുവോളജിക്കൽ പാർക്കിൻ്റെ ഫ്രണ്ട് കയറ്റി വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. പാനിപൂരി കടകളും അങ്ങനെ പല പല കടകളും എല്ലാം ഉണ്ട് സൈഡിൽ. അങ്ങനെ പതുക്കെ നടന്ന് കുറേ നടക്കാനുണ്ട്. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് നല്ല വെള്ളമോ ഫുഡ് വല്ലതും കഴിച്ചിട്ട് വേണം നടക്കാൻ. എന്നാൽ നിറയെ നടക്കണം, ഒരുപാട് നടക്കാനുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ നമുക്ക് അവിടെ അവിടെ ആയിട്ട് ഇവർ വെള്ളവും വെച്ചിട്ടുണ്ട്, കുടിവെള്ളവും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വന്നിട്ട് നടക്കണതാണ് കൂടുതൽ ബെറ്റർ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി വെയിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്, എപ്പോഴും തണുപ്പാണ് ഇവിടെ. ഇവിടെ വെയിലടിച്ചാലും ഒരു ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസോ അത്രയൊക്കെ വരത്തുള്ളൂ. അങ്ങനെ വലിയ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ എത്തി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി തുടങ്ങി. അവിടെ അടുത്ത് തന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളമൊക്കെ അവിടെ ഇവിടെയായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കുടിക്കാം. വാഷ്റൂമിൽ പോകാനുള്ള സെറ്റപ്പും ഉണ്ട്. ഇത് രണ്ട് സൈഡായിട്ട് ഒരു മാർക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് ഹിമാലയം കയറുന്ന ആളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, അതും പിന്നെ സൂ, രണ്ട് രണ്ട് സൈഡായിട്ടാണ്. പോകുന്ന വഴിയിലൊക്കെ മാന് അതേപോലത്തെ മൃഗങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓപ്പണാക്കിയാണ് വെച്ചിട്ടുള്ളത്. ഓപ്പണാന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഗ്രില്ലിട്ട് അടച്ചല്ല വെച്ചിരിക്കുന്നത്, അതിനൊക്കെ അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാതെ.
ഈ മൃഗത്തിനെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. വിനാമ്പ് യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. ഈ വിനാമ്പിൻ്റെ അതിലൊക്കെ വേണ്ട ഒരു മൃഗത്തിനെ പോലെ ഇല്ലേ അത്, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ യാക്കൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങറ്റത്തിരിക്കണോണ്ട് എനിക്ക് വലുതായിട്ട് പകർത്താനൊന്നും പറ്റിയില്ല. ഇത്രയും കണ്ടിട്ട് നേരെ പോയത് ഹിമാലയ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങോട്ടാണ് പോയത്. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഈ ഹിമാലയം കീഴടക്കിയ ആളുടെ ആളുകളുടെയൊക്കെ ഒരു മ്യൂസിയമാണത്. അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ചെയ്ത് ഇതേപോലെ ക്ലൈമ്പൊക്കെ ചെയ്തൊക്കെ നോക്കാൻ പറ്റും. ടിക്കറ്റുണ്ട് അതിനൊക്കെ സെപ്പറേറ്റ്. ഞാൻ അതൊന്നും ചെയ്യാനിരുന്നില്ല, സമയമില്ല. എന്തെന്നാൽ ഇവിടെ നാല് മണിയാകുമ്പം എല്ലാം ക്ലോസാണ്. അപ്പം അതിനു മുമ്പ് ഏതെങ്കിലും ഒരു സ്ഥലം കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. അങ്ങനെ നടന്ന് നടക്കാൻ ഒരുപാടുണ്ട്, അവിടെ പടിയെ എല്ലാം ഉണ്ട്. നമുക്ക് അകത്തൊരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് ദാണ്ട അവിടെ എത്തി. പക്ഷേ ഒരു വിഷയമുണ്ട്, അവിടെയും ക്യാമറ അലൗഡല്ല, നമ്മൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ അകത്ത് പോയി കണ്ട്, അകത്ത് വന്നിട്ട് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഹിമാലയം കീഴടക്കിയ ആൾക്കിയവരുടെ കാര്യങ്ങളൊക്കെയാണ്. അത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് ദാണ്ട നേരെ പോയത് നമ്മളെ കടുവയെ കാണാൻ. കടുവകളും കടുവ കണ്ട അവിടെ കിടപ്പുണ്ട്, കണ്ട സൈബീരിയൻ കടുവ. അത് കണ്ടിട്ട് പതുക്കെ ഇങ്ങനെ പോയി ബംഗാൾ കടുവ, അങ്ങനെ ഒരുപാട് കടുവയും പുലിയും എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ചുമ്മാ നടന്ന് കാണാം. snow leopard പലതും ഉച്ച സമയമായതുകൊണ്ട് പലതും ഉറക്കമാണ്. പലതരത്തിലുള്ള പക്ഷികൾ അങ്ങനെ എല്ലാം ഇതേപോലെയുള്ള കണ്ണാടിക്കൂട്ടിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റഫ്ഡ് ആനിമൽസിനെ വെച്ചിട്ടുള്ളൊരു മ്യൂസിയം ഉണ്ട്. അതിൻ്റെ അകത്ത് ക്യാമറ അലൗഡല്ല. നമ്മൾ ട്രിവാൻഡ്രം മ്യൂസിയത്തിലുള്ള പോലെ സെയിം സെറ്റപ്പ് തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ വ്യത്യാസം എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും തല വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ജാക്കൽസ്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ അവിടെ നിന്നാലും നല്ല മലകളും എല്ലാം കാണാനൊക്കെ പറ്റും. സൂപ്പർ വ്യൂ ഒക്കെയാണ്. പിന്നെ ഇറങ്ങുമ്പോൾ നോക്കിയൊക്കെ ഇറങ്ങണം, ചറുക്കി അടിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാണ് പടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ കരടിയെ കിട്ടി. കരടി ഒരു കരടി എത്തി നോക്കിയിട്ടൊക്കെ പോയി. ഇടയ്ക്ക് വരും പോവും, അങ്ങനെയൊക്കെയായിരുന്നു. കണ്ടാ എത്തി നോക്കും, പതുക്കെ വലിഞ്ഞളയും.